ലിംഗവിവാദത്തിന്റെ വിട്ടുമാറാത്ത ചൂടിലാണ് പാരീസ് ഒളിമ്പിക്സിലെ ബോക്സിംഗ് വേദി. ആണോ പെണ്ണോ എന്ന ചോദ്യങ്ങൾ ഒരു വ്യക്തിക്കുമേൽ പരസ്യമായി വീഴുമ്പോഴുണ്ടാകുന്ന മാനസിക സംഘർഷാവസ്ഥയ്ക്കാണ് കാണികൾ കഴിഞ്ഞ ദിവസം കാഴ്ചക്കാരായത്. ഒരു ഹസ്തദാനം പോലും ചെയ്യാൻ തയ്യാറാകാതെ ഇറ്റലിയുടെ ആഞ്ചല കാരിനി വേദി വിട്ടിറങ്ങിയപ്പോൾ ഒപ്പം അൾജീരിയയുടെ ഇമാനെ ഖലീഫിനെ വിവാദ ചൂടിലേക്ക് കൂടിയാണ് ആഞ്ചല വഴിച്ചിട്ടത്. ഇമാനെ സ്ത്രീയല്ല എന്നാരോപിച്ചായിരുന്നു ആഞ്ചലയുടെ ആക്രമണം. നോർത്ത് paris അരീനയിൽ നടന്ന മത്സരത്തിൽ ഇമാനയുടെ ആദ്യ പഞ്ച് തന്നെ കരീനയുടെ ചിൻസ്ട്രാപ്പിനെ ഇളക്കിക്കൊണ്ടായിരുന്നു. ഇമാനെ വിജയിയായി പ്രഖ്യാപിച്ചെങ്കിലും അതൊരു ചർച്ചയ്ക്കുള്ള തുടക്കമായിരുന്നു. ഇമാന് പുറമെ തായ്വാന്റെ ലിൻഡൂട്ടിങ്ങും നേരത്തെ ഇതേ അമ്പെയ്ത്ത് നടന്നു. ഉസ്ബെക്കിസ്ഥാന്റെ സിറോറ്റ തുർഗിബെക്കോവയെ ലിൻഡൂട്ടിങ് പരാജയപ്പെടുത്തിയതോടെ അതേ ചോദ്യങ്ങൾ ലിൻഡൂട്ടിങ്ങിന് നേരെയും ചൂണ്ടിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന അന്താരാഷ്ട്ര ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ ലിംഗപരിശോധനയിൽ പരാജയപ്പെട്ട താരങ്ങളാണ് ഇമാനെ ഖലീഫിയും ലിൻ ടൂട്ടിങ്ങും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ന്യൂഡൽഹിയിൽ വെച്ച് നടന്ന അന്താരാഷ്ട്ര ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിലെ ലിംഗപരിശോധനയിൽ ഇരു താരങ്ങളും പരാജയപ്പെട്ടിരുന്നു. വിലക്കപ്പെട്ട താരങ്ങൾക്ക് മേൽ വീണ പഴി പുരുഷന്മാരുടെ ശരീരഘടനയുടെ ഇവർ വനിതാ വിഭാഗത്തിൽ മത്സരിക്കാൻ യോഗ്യരല്ല എന്നതാണ്. ഡി എൻ എ പരിശോധനയിൽ ഇമാനെ ഖലീഫയ്ക്കും ലിൻഡൂട്ടിങ്ങിനും എക്സ് വൈ ക്രോമസോമുകളെന്ന് തെളിഞ്ഞതായി അന്താരാഷ്ട്ര ബോക്സിംഗ് അസോസിയേഷൻ പ്രസിഡന്റ് ഉമർ ഖൈവം വ്യക്തമാക്കിയിരുന്നു. പുരുഷന്മാരിലാണ് ഈ ക്രോമസോമുകൾ കാണുക, സ്ത്രീകളിൽ എക്സ് എക്സ് ക്രോമസോമുകളാണ് ഉണ്ടാവുക. എന്നാൽ ഇവർ പുരുഷനോ ട്രാൻസ്ജെൻഡറോ ഒന്നുമല്ല, സ്ത്രീ തന്നെയാണ്. ഇരുവരുടെയും പാസ്പോർട്ടിൽ രണ്ടു താരങ്ങളും സ്ത്രീകളാണെന്നാണ് വ്യക്തമാക്കിയിട്ടുള്ളത്. ജനനപരമായി സ്ത്രീയാണെങ്കിലും ഒരു പ്രത്യേക തരം ശാരീരിക അവസ്ഥയിലൂടെയാണ് ഇവർ കടന്നു പോകുന്നത്. ഡിഫറൻസ് ഓഫ് സെക്സ് ഡെവലപ്മെന്റ് എന്ന അവസ്ഥ. ഈ അവസ്ഥയിൽ ശരീരത്തിൽ പുരുഷ ഹോർമോണായ ടെസ്റ്റോസ്റ്റിറോണിന് കൂടിയ സാന്നിധ്യവും പുരുഷ ജീനായ എക്സ് വൈ ക്രോമസോമുമാണ് ഉള്ളത്. ഇതാണ് താരങ്ങൾക്ക് വെല്ലുവിളിയാകുന്നത്. പുരുഷന്റെയോ സ്ത്രീയുടെയോ എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത ജനനേന്ദ്രിയം ഉണ്ടാകുന്ന അവസ്ഥയാണ് ഡിഫറൻസ് ഓഫ് സെക്സ് ഡെവലപ്മെന്റ് എന്ന അവസ്ഥയിൽ കാണുക. വ്യക്തി പ്രായപൂർത്തിയാകുന്ന സമയമെത്തുമ്പോൾ അവസ്ഥ കൂടുതൽ സങ്കീർണമാകും. ഈ സങ്കീർണതകൾ കൊണ്ട് തന്നെ വ്യക്തി ആണാണോ പെണ്ണാണോ എന്ന തെറ്റിദ്ധാരണകൾ ഉണ്ടാകുന്നു. ഇത്തരക്കാരോടുള്ള വിവേചനപരമായ പെരുമാറ്റവും തുടർന്നുള്ള ആരോപണങ്ങളും ഒറ്റപ്പെടുത്തലുകളും എന്നും ഏത് നാട്ടിലായാലും സമൂഹം ചെയ്തുകൊണ്ടേയിരിക്കും. അതിന്റെ ഇരകളാണ് ഇമാനെ ഖലീഫിയും ലിൻ ടൂട്ടിങ്ങും. കുറ്റപ്പെടുത്തലുകളെ വകവയ്ക്കാതെ olypics വേദി വരെയെത്തിയ ഇവരുടെ യാത്രയിൽ ലോകത്തിലെ ഏറ്റവും വലിയ വേദിയിലും വിവാദങ്ങൾ സൃഷ്ടിച്ചു. അടിസ്ഥാനപരമായി എല്ലാത്തരം വെല്ലുവിളികളും നേരിടുന്ന ഒരു കുടുംബത്തിൽ നിന്നുമാണ് ഇമാനെ ഖലീഫിയുടെ വരവ്. ജനനപരമായും എല്ലാ രേഖകളിലും അവർ സ്ത്രീയാണ്. വിവാദങ്ങളും ആരോപണങ്ങളും ഇമാനെ പിന്തുടർന്നപ്പോൾ അന്താരാഷ്ട്ര olypics കമ്മിറ്റിയും ഇമാനെ പിന്തുണച്ച് രംഗത്തെത്തി.
paris ഒളിമ്പിക്സിൽ വനിതാ വിഭാഗം ബോക്സിംഗിൽ മത്സരിക്കാനുള്ള എല്ലാവിധ യോഗ്യതയും ഇമാനുണ്ടെന്ന് I O C ഉറപ്പിച്ചു പറയുന്നു. വിവേചനങ്ങളില്ലാതെ കായിക മത്സരങ്ങളിൽ പങ്കെടുക്കാനുള്ള അവകാശം എല്ലാവർക്കും ഉണ്ടെന്നും I O C വ്യക്തമാക്കി. വിവേചനങ്ങൾ കൂടാതെ മത്സരത്തിൽ പങ്കെടുക്കാൻ ഏതൊരു വ്യക്തിക്കും അവകാശമുണ്ട്. ഇത്തരത്തിലുള്ള അവഗണനകൾ സൃഷ്ടിക്കുന്നത് കഴിവുള്ള ഒരു പറ്റം തലമുറയുടെ നിശബ്ദതയാണ്. പിന്നോട്ടു പോകാൻ പ്രചോദനം നൽകുന്ന ഇത്തരം കുറ്റപ്പെടലുകൾ തകർക്കുന്നത് ഒരുപാട് പോരാളികളെയാണ്. ഇമാനും ലിൻടൂട്ടിങ്ങും ഇത്തരം ചോദ്യങ്ങളും പരിഹാസങ്ങളും ഒത്തിരി കേട്ടവരാണ്. ഇവരെ പോലെ വിവാദങ്ങളിൽപ്പെട്ട് സമൂഹ മാധ്യമങ്ങളിൽ വലിച്ചുകീറപ്പെട്ടിട്ടില്ലെന്നേ ഉള്ളൂ. ഒരുപാട് പേർ ഇത്തരം വെല്ലുവിളികളെ തരണം ചെയ്ത് പല കോണുകളിലായി കഴിയുന്നുണ്ടാവാം. ഇതൊക്കെ അംഗീകരിക്കാൻ ഞങ്ങളത്ര ഉയർന്ന ചിന്താഗതിക്കാരല്ലെന്ന് പറഞ്ഞ് തലയൂരുന്നവരും ഇതൊക്കെ സംസ്കാരത്തിന് കളങ്കമേൽപ്പിക്കുന്നതാണെന്ന് പറഞ്ഞ് നാടിനെ സംരക്ഷിക്കുന്നവരും അറിഞ്ഞിരിക്കാൻ. പരിഹാസങ്ങളും കുറ്റപ്പെടുത്തലുകളും മാത്രമേ പറയുന്നവരുടെ പേരിൽ അവശേഷിക്കുകയുള്ളൂ. തെളിവുകളും വിശദീകരണങ്ങളുമുള്ള അവസ്ഥാന്തരങ്ങളും ലോകത്തുണ്ട്. എല്ലാം അംഗീകരിക്കപ്പെട്ടവ. ഒന്നിന്റെയും കാര്യകാരണങ്ങൾ അറിയാതെ കല്ലെറിയാൻ പോകുന്നവരുടെ വിവരമില്ലായ്മ എന്നും ഈ സമൂഹത്തിന് ഒരു വിലങ്ങുതടി തന്നെയാണ്.